ഇപ്പോൾ കേന്ദ്രം നടപ്പിലാക്കുന്ന നയങ്ങൾ അതിസമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അഖിലേന്ത്യാ അഗ്രികൾചർ വർക്കേഴ്സ് യൂണിയൻ ദേശീയ വനിതാ സംഗമത്തിന് ഏലംകുളത്ത് തുടക്കമായി. 2 ദിവസങ്ങളിലായി EMS സ്മാരക സാംസ്കാരിക സമുച്ചയത്തിൽ നടക്കുന്ന കൺവെൻഷൻ CPM polit bureau അംഗം യു വാസുകി ഉദ്ഘാടനം ചെയ്തു. ഇന്നും നാളെയുമായി 2 ദിവസത്തെ അഖിലേന്ത്യാ വർക്കേഴ്സ് യൂണിയൻ ദേശീയ വനിതാ കൺവെൻഷനാണ് ഏലംകുളം EMS സ്മാരക സാംസ്കാരിക സമുച്ചയത്തിൽ തുടക്കമായിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം CPM polit bureau അംഗം യു വാസുകി നിർവഹിച്ചു. കർഷക തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ വനിതാ കൺവെൻഷൻ ആദ്യമായാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. രാജ്യത്ത് 22 സംസ്ഥാനങ്ങളിലായി 1 കോടിയിലധികം വരുന്ന അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ അംഗത്വത്തിൽ 60%-ലധികവും സ്ത്രീകളാണ്. സംഘടനയുടെ താഴെ തലം മുതൽ എല്ലാ തലങ്ങളിലും വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനും സ്ത്രീകൾ അനുഭവിക്കുന്ന നാനാതരത്തിലുള്ള ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കാനും പ്രതിരോധിക്കാനും ശക്തമായി പോരാടാനും കഴിയുന്ന തരത്തിൽ സംഘടനയെ പ്രാപ്തമാക്കുകയാണ് അഖിലേന്ത്യാ കൺവെൻഷന്റെ പ്രധാന ഉദ്ദേശം. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് നേരെയുള്ള ചൂഷണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും സമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനവും ചൂഷണവും ദൂരീകരിക്കുന്നതിനായി ബോധവൽക്കരണം നൽകുന്നതിന്റെ ഭാഗമായാണ് EMSന്റെ ജന്മനാട്ടിൽ തന്നെ സ്ത്രീ ശാക്തീകരണം സംഘടനയിലും സമൂഹത്തിലും ഒരുപോലെ വർദ്ധിപ്പിക്കാൻ വനിതാ കൺവെൻഷൻ സംഘടിപ്പിച്ചിട്ടുള്ളതെന്നും CPIM polit bureau അംഗം എ വിജയരാഘവൻ പറഞ്ഞു.
ഇപ്പോൾ കേന്ദ്രം നടപ്പിലാക്കുന്ന നയങ്ങൾ അതിസമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടതായതുകൊണ്ട് തന്നെ വിലക്കയറ്റം നാട്ടുമ്പുറങ്ങളിൽ വർദ്ധിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ ആരോഗ്യ ചിലവുകൾ പാവപ്പെട്ടവനൊരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്തതാണ്. അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളെ അട്ടിമറിക്കുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന വലിയ ദാരിദ്ര്യവൽക്കരണം ഇന്ത്യൻ ഗ്രാമങ്ങളിൽ ഇന്ന് കാണുകയാണ്. നാട്ടുമ്പുറത്തെ പട്ടിണിപ്പാവങ്ങളിൽ പുരുഷന്മാർ മുഴുവൻ നഗരങ്ങളിലേക്കും അന്യസംസ്ഥാനങ്ങളിലേക്കും പ്രവാസ തൊഴിലാളികളായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാമീണ മേഖലയിലെ വനിതകളുടെ തലയിലേക്ക് കുടുംബഭാരം വരുന്നു, ദാരിദ്ര്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രയാസങ്ങൾ വരുന്നു, അവരുടെ നേരെയുള്ള വിവിധതരം ചൂഷണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാതീയമായ ചൂഷണങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്ത്രീ ചൂഷണങ്ങളും ഈ വിഭാഗത്തിനെതിരായിട്ട് വലിയ തോതിൽ നമ്മൾ കണ്ടുവരികയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അവരനുഭവിക്കുന്ന നാനാവിധമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു സൂക്ഷ്മ പരിശോധനയും അതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന അഭിപ്രായങ്ങളെ ആധാരമാക്കിയ വിപുലമായ ബഹുജന പ്രസ്ഥാനവും കെട്ടിപ്പടുക്കുക എന്നുള്ളത് സുപ്രധാനമായ ഒരു രാഷ്ട്രീയ ദൗത്യമാണ്. ആ രാഷ്ട്രീയ ദൗത്യമാണ് കർഷക തൊഴിലാളികളുടെ ദേശീയ സംഘടന ഏറ്റെടുത്തിട്ടുള്ളത്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 425 വനിതാ പ്രതിനിധികളും 75 നാഷണൽ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 500-ലധികം വനിതാ പ്രതിനിധികൾ ഇന്നും നാളെയുമായി നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമാകും. CHANNEL10, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.